ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് അടുക്കള തോട്ടത്തിലെ കാഴ്ചകൾ കണ്ടു നോക്കാം. നല്ല അടിപൊളി തക്കാളിയാണ്, ചെറി തക്കാളി എന്ന് പറയും. കൊല കൊലയായിട്ടുണ്ട്. പിന്നെ വത്തക്കണ്ട വള്ളിയാണ്. പല പച്ചക്കറികളുണ്ട് കേട്ടോ. നല്ല ചീര, തക്കാളി, കോളിഫ്ലവറാണ്. കോളിഫ്ലവറൊക്കെ നന്നായിട്ട് വളർന്നു വരുന്നുണ്ട്. കോളിഫ്ലവർ, ക്യാബേജിന്റെ ഇല കൂടി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ക്യാബേജ് മുറ്റത്തുണ്ട് കുറച്ച്. ഇത് ടെറസിന്റെ മുകളിലാണ് കുറേ കൃഷി ചെയ്തിട്ടുള്ളത്. മുറ്റത്തും കുറേ ഉണ്ട് പച്ചക്കറികൾ. ഇത് പൊന്നാങ്കണ്ണിച്ചീരയാണ്. പൊന്നാങ്കണ്ണിച്ചീര, തക്കാളി. ഇത് ടെറസിന്റെ മുകളിലുള്ള തക്കാളിയാണ്. ഒരുപാട് തക്കാളി ഉണ്ടായിട്ടുണ്ട്. തക്കാളി, ചുവന്ന പയറ്. തക്കാളി കുല കുലയായി നിൽക്കുന്നത് കാണാൻ തന്നെ എന്ത് ഭംഗിയാണ്. നല്ല അടിപൊളി ചുവന്ന് തുടുത്ത് നിൽക്കുന്നുണ്ട് തക്കാളി കുലകൾ. കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നല്ല മധുരമുള്ള തക്കാളിയാണിത്. പുളി കുറവാണ്. പഴുത്തത് ഇങ്ങനെ പറിച്ച് തിന്നാൻ നല്ല ടേസ്റ്റാണ്. തക്കാളി തന്നെയാണ് ഏറ്റവും കൂടുതൽ കൃഷി ചെയ്തിട്ടുള്ളത്. ഇത് ചുവന്ന ചീരയാണ്. ചുവന്ന ചീര നന്നായിട്ടുണ്ടാവുന്നുണ്ട്. പച്ചച്ചീര കുറവാണ്. ചുവന്ന ചീര തോരൻ വെച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നല്ല ചുവപ്പ് കളറായിട്ട് കുട്ടികളൊക്കെ നന്നായിട്ട് കഴിക്കും ചീരന്റെ കളറ് കണ്ടിട്ട് തന്നെ. പിന്നെ പച്ചപ്പയർ, ചുവന്ന പയർ, പയർ രണ്ട് വിധം പയറുണ്ട്. കുറ്റിപ്പയറും ഉണ്ട് ഇടയിൽ കൂടെ. ഇത് ചീരന്റെ കൊച്ചു കൊച്ചു തൈകളാണ്. ചീരത്തൈകളൊക്കെ വളർന്നു വരുന്നതേ ഉള്ളൂ. ഇത് പൊന്നാങ്കണ്ണിച്ചീര. പൊന്നാങ്കണ്ണിച്ചീര കണ്ണിന് പൊന്നാണെന്ന് പറയും. വീണ്ടും ക്യാബേജ്, കോളിഫ്ലവർ. കോളിഫ്ലവറും ക്യാബേജൊക്കെ നന്നായിട്ട് വളരുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ നന്നായിട്ട് വളരും. ഇത് പൊന്നാങ്കണ്ണിച്ചീര, മുറ്റത്തുള്ള പൊന്നാങ്കണ്ണിച്ചീരയാണ്. ഇത് മുറ്റത്തുള്ള കുറച്ച് മുളക്, കോളിഫ്ലവർ, ക്യാബേജ് മുറ്റത്ത് കുറച്ച് നട്ടിട്ടുണ്ട്. ടെറസിന് മുകളിലാണ് ഏറ്റവും കൂടുതൽ കൃഷിയുള്ളത്. പിന്നെ പുതിന ഉണ്ട്, നല്ല ഉണ്ടമുളകുണ്ട്. ഇത് തണ്ണിമത്തനാണ്. തണ്ണിമത്തൻ ആദ്യമായിട്ട് കൃഷി ചെയ്ത് നോക്കുകയാണ്. തണ്ണിമത്തൻ ഇങ്ങനെ വളർന്നു വരുന്നതേ ഉള്ളൂ. ചെറുത് ചെറുതുണ്ടായി വരുന്നുണ്ട്. പിന്നെ ഒരെണ്ണം നന്നായിട്ട് വളർന്നിട്ടുണ്ട്. ഇതൊക്കെ ചെറിയത് വളർന്നു വരുന്നതേ ഉള്ളൂ. ഒരെണ്ണം നന്നായി വളർന്നിട്ടുണ്ട്. ഇത് പഴുത്തിട്ടുണ്ടാവും, പറിച്ച് നോക്കണം. വീണ്ടും തക്കാളിക്കുലകളാണ്. ഇത് കക്കരിക്കയാണ്. കക്കരിക്ക ഒരെണ്ണം പറിച്ചു. ഇനി രണ്ടെണ്ണം പറിക്കാനായിട്ടുണ്ട്. പിന്നെ ഇത് വലിയ ഐറ്റം തക്കാളിയാണ്, കറികളിലൊക്കെ ഇടുന്നത്. ഇത് കയ്പ. കയ്പ വളരുന്നേ ഉള്ളൂ. പിന്നെ മല്ലിയില. മല്ലിയില നന്നായിട്ടുണ്ടാകുന്നുണ്ട്. വിത്ത് പാകിയിട്ട് പെട്ടെന്നൊരു മാസം കൊണ്ട് തന്നെ നന്നായിട്ട് വളർന്നു വന്നിട്ടുണ്ട്. അത്രേ ഉള്ളൂ നമ്മുടെ കൊച്ചു കൃഷി. കൃഷികളൊക്കെ ഇനി മഴക്കാലമായാലെല്ലാ കൃഷിയും നശിച്ചു പോകും.